ഒരു സബ് കളക്ടറോട് പരസ്യമായി ഒരു മാപ്ര ചോദിക്കുന്ന ഊള ചോദ്യം കേൾക്കാനിടയായി. എന്തൊരു നിലവാരമില്ലായ്മയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ. നേരിട്ട് കാണുന്നത് ഇപ്പഴാ.
നിങ്ങളെവിടെ എവിടെ പഠിക്കും? ഞങ്ങളെ ഞങ്ങളിവിടെ വന്നപ്പോൾ കുറേ കുട്ടികൾ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
ഓക്കെ മാഡം. അപ്പോൾ ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് എയ്റ്റീൻ ടു ട്വൻറ്റി വൺ കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവരെനിക്ക് തോന്നുന്നു വോട്ട് വോട്ട് അല്ല, എങ്കിലും ആരാധകരെന്ന് രാ-
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
അല്ല അല്ല ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോൾ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ?
ശരി ശരി.
ഇത് നിങ്ങളെ കണ്ടില്ലേ?
ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിയോട് ആരാധികമാർ കാണാൻ വന്നിരിക്കുന്നു, എന്ത് പറയാനുണ്ട്, എവിടെന്നാണ് ഇതൊക്കെ ജേർണലിസം പഠിച്ചതെന്ന് ചോദിച്ചു പോവുകയാണ്. നാഷണൽ വോട്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ചാണ് തലസ്ഥാനത്തെ സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്ത ആൽഫ്രഡ് ഓവി ആ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. അതിൽ പങ്കെടുക്കാൻ എത്തിയെന്നറിഞ്ഞപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മാർ ഇവാനിയോസ് കോളേജിലെ കുറച്ച് വിദ്യാർത്ഥിനികൾ കൂടി അവിടെ വരികയാണ്. അവർക്ക് കളക്ടറെ കാണണമെന്നുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. ഉടനടി മസാല ചേർക്കുക, അതാണല്ലോ അതാണല്ലോ ചിലർക്ക് വലിയ താല്പര്യം. അത് കാണാൻ വേണ്ടി കുളിരടിച്ചിരിക്കുന്ന കുറച്ച് പേർക്ക് ഒരു കണ്ടന്റ് എന്നുള്ള നിലയ്ക്ക് ഈ ഊള ചോദ്യവുമായിട്ട് ചെന്നതാണ്. പക്ഷെ ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു, ആ കളക്ടറുടെ ഒരു ശൈലി. ഇമ്മാതിരി ഊള ചോദ്യം കൊണ്ട് ചെന്നപ്പോൾ അതിനെ കൃത്യമായി തടയിടാനും ഒഴിവാക്കാനും മാറിപ്പോകാനും അദ്ദേഹം കാണിച്ച ആ പ്രവൃത്തി അതിനെ അഭിനന്ദിക്കാതെ തരവില്ല. കാര്യം കേരളത്തിലെ മാപ്രകളുടെ നിലവാര തകർച്ചയ്ക്കൊപ്പം നിന്നുകൊടുക്കാൻ തയ്യാറല്ല. കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത ഒരു ജോലി, ആ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ചെറുപ്പക്കാരനായതുകൊണ്ടും ഈ അടുത്ത ദിവസം നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത സാഹചര്യമുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ആൾക്കാർ ഇദ്ദേഹത്തെ കാണാൻ വന്നു. അവിടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തിയോട് ഇങ്ങനെയാണോ മാധ്യമപ്രവർത്തകർ ചെന്ന് ചോദ്യം ചോദിക്കേണ്ടത്? ഇതാണോ ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമധർമ്മം? കഷ്ടം തന്നെ, ദയനീയമാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കളക്ടർ ഒഴിവാക്കി വിട്ട് ആ ചോദ്യത്തെ തടയാൻ ശ്രമിക്കുമ്പോൾ വല്ലാതെ ഒന്ന് ചമ്മിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചളിയായി പോയിട്ടുണ്ട്. എന്നിട്ട് അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളും കോലാഹലങ്ങളും. ഒരു ജോലി ചെയ്യുമ്പോൾ അതിനൊരു അന്തസ്സ് വേണം. അല്ലാതെ ഇക്ലിയും കുളിരുമായിട്ട് കൊണ്ട് നടന്ന് അതിനെയും വാർത്താ കച്ചവടത്തിന് ഉപയോഗിക്കുന്നതല്ല മാധ്യമപ്രവർത്തനമെന്ന് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന മാപ്രകളൊന്ന് മനസ്സിലാക്കണം. ആ കളക്ടറുടെ ആ പ്രവൃത്തിയും ആ ചോദ്യത്തിനോടുമുള്ള മുഖം തിരിക്കലുണ്ടല്ലോ, അത് തന്നെയാണ് അയാളുടെ ക്വാളിറ്റിയെ തുറന്നു കാട്ടുന്നത്.
ഇത്തരം ഇക്കിളിത്തരങ്ങൾക്കൊക്കെ നിന്നുകൊടുക്കാനോ ആ വാചകത്തിന് മറുപടി പറഞ്ഞ് സ്വയം പരിഹാസ്യനാകാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ആ പ്രവൃത്തി തന്നെയാണ് അയാളുടെ വ്യക്തിത്വമെന്ന് പറയുന്നത്. ചോദ്യം ചോദിച്ചവൻ്റെ നിലവാരത്തെക്കുറിച്ച് പറയേണ്ടതില്ല. ആ ചോദ്യം തന്നെ തെളിയിക്കുന്നുണ്ട് ഒരു വ്യക്തിയുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ വാർത്തയ്ക്ക് താഴത്തെ കമൻറ്റ് തന്നെ ഒന്ന് വായിച്ചു നോക്കിയാൽ എങ്ങനെയാണ് മാപ്രയുടെ ചോദ്യത്തെ നാട്ടുകാർ കൂടി വിലയിരുത്തുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ മാധ്യമപ്രവർത്തനത്തിൻ്റെ നിലവാരവും ചോദ്യങ്ങളുടെ രീതിയും ഏത് ലെവലിലേക്ക് എത്തിയെന്ന് ഇത് തുറന്നു കാട്ടിത്തരുന്നുണ്ട്. ഇതൊക്കെയാണ് ന്യൂജൻ കാലഘട്ടത്തിലെ ചോദ്യമെന്നും ഇത്തരം ഇക്കിളി പഞ്ചാര വാർത്തകളാണ് കുറേയേറെ പേർ ആഗ്രഹിക്കുന്നു എന്ന് ഇവർ അങ്ങ് സ്വയം ധരിക്കുകയാണ്. പക്ഷേ അതിനൊന്നും നിന്നുകൊടുക്കാൻ തയ്യാറല്ല ഇന്നത്തെ സിവിൽ സർവീസിലെ ചെറുപ്പക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെന്ന് കാണുമ്പോൾ അവർക്ക് കുറെ കൂടി കാഴ്ചപ്പാടുണ്ടെന്നും അവരുടെ വ്യക്തിത്വം ഈ നിലവാരമല്ലെന്നും സമൂഹത്തിന് ബോധ്യപ്പെടാനായിട്ട് ഈ അവസരം സഹായകരമായിട്ടുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.